ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഒറ്റപ്പാലത്ത് ആശാ സമരം രാപ്പകൽ യാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിനായി സ്വീകരണ കമ്മിറ്റി രൂപീകരിച്ചു. ജില്ലാ സ്വാഗത സംഘം ചെയർമാൻ വിളയോടി വേണുഗോപാലിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ഒറ്റപ്പാലത്ത് ആശാസമര രാപ്പകൽ യാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിനായി സ്വീകരണ കമ്മിറ്റി രൂപീകരിച്ചു. ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ottapalam ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ ജില്ലാ സ്വാഗത സംഘം ചെയർമാൻ വിളയോടി വേണുഗോപാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ottapalam സ്വീകരണ കമ്മിറ്റിക്ക് രൂപം നൽകി. ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റും ഒറ്റപ്പാലത്തെ നിരവധിയായ പൊതുസമിതികളിലെ അംഗവുമൊക്കെയായ തോമസ് ജേക്കബിനെ സ്വീകരണ കമ്മിറ്റി ജനറൽ കൺവീനറായും ജോസ് കെ ജോഷുവ, സി വാസുദേവൻ, ഭാസ്കരൻ ടി, ലത്തീഫ് എന്നിവർ ജോയിന്റ് കൺവീനർമാരായും അഡ്വക്കേറ്റ് വിജയരാഘവൻ, പി വി ഹംസ രക്ഷാധികാരികളും ധനലക്ഷ്മി ഭഗീരഥൻ, സൈതലവി തുടങ്ങിയവർ അംഗങ്ങളായുമുള്ള ottapalam സ്വീകരണ കമ്മിറ്റി രൂപീകരിച്ചു. സമൂഹത്തിലെ മുഴുവൻ ആളുകളും പിന്തുണയ്ക്കേണ്ട ഒരു സമരമാണ് ashaworkers നടത്തുന്നത്. ഈ സമരം വിജയിച്ചേ മതിയാകൂ. ഭരണാധികാരികൾ പാവപ്പെട്ട തൊഴിലാളികളെ മറന്ന് കുത്തക കോർപ്പറേറ്റ് മുതലാളിമാരുടെ പാദസേവകരായി മാറിയതുകൊണ്ടാണ് സർക്കാർ ഈ സമരത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്. സർക്കാരിന് തൊഴിലാളി വിരുദ്ധ മനോഭാവമാണ്. യഥാർത്ഥ തൊഴിലാളി വർഗ സർക്കാരിന് ജനസമരങ്ങളെ തള്ളിക്കളയാൻ കഴിയില്ല. നീതി നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ആശമാർ നയിക്കുന്ന ഈ സമരത്തെ പിന്തുണയ്ക്കുന്നു. പത്തൊമ്പതാം തീയതി ഒറ്റപ്പാലത്ത് രാപ്പകൽ സമരജാഥയ്ക്ക് വമ്പിച്ച സ്വീകരണം നൽകുമെന്നും തോമസ് ജേക്കബ് അറിയിച്ചു.
ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് അവരുടെ ജീവിത സുരക്ഷയ്ക്ക്. അപ്പോൾ അത് വളരെ നിഷേധാത്മകമായ സമീപനമാണ് സർക്കാർ ഭാഗത്തു നിന്ന്. പ്രത്യേകിച്ച് അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും സാധാരണക്കാരായ സാധാരണക്കാരുടെ സംരക്ഷകരെന്ന് പറയുന്ന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയൊരു നീതി നിഷേധമാണ്. ആർക്കും മറക്കാൻ പറ്റാത്ത നീതി നിഷേധമാണ് സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങളും അവര് ഈ തൊണ്ണൂറ് ദിവസമായി നടത്തി വരുന്ന അവരുടെ അതിജീവന സമരമാണ്. അതിനെ ഇല്ലായ്മ ചെയ്യാൻ അവരുടെ എല്ലാ അവകാശങ്ങളും അവരുടെ നിലനിൽപ്പിനെ തന്നെ അപകടപ്പെടുത്തുന്ന രീതിയിൽ ആ സമരത്തെ തന്നെ ഉന്മൂലനം ചെയ്യേണ്ട രീതിയിലുള്ള തന്ത്രപരമായ നടപടിയാണ് കേരളത്തിലെ സർക്കാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.